ആദില അനീഷിനെ മുട്ടൻ തെറി വിളിച്ചു, പച്ചത്തെറി വിളിച്ചു എന്ന് പറഞ്ഞിട്ട് വിളിച്ച തെറി ഇതായിരുന്നു. ഇതവിടെ വീട്ടിലെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒളിഞ്ഞും മറഞ്ഞും തിരിഞ്ഞും ഒക്കെ വിളിക്കുക തന്നെ. പക്ഷെ ഇപ്പൊ ഒരാൾ വിളിച്ചപ്പോ പ്രശ്നം, ബാക്കി എല്ലാവരും കണക്കിന് അങ്ങോട്ടും ഇങ്ങോട്ടും വിളിക്കുക തന്നെ. അനീഷും ആദിലയും കൂടെ ആയിട്ടുള്ള വിഷയം ഇനിയിപ്പോ ജയിലിൽ കിടന്നായിരിക്കും പൊട്ടാൻ പോകുന്നത്. കാരണം രണ്ടുപേരെയും കൂടെ വീട്ടുകാരെ പിടിച്ച് ജയിലിലോട്ടിട്ടു. അനീഷും ആദിലയും കൂടെ ആയിട്ടുള്ള ചീഞ്ഞ കണ്ടന്റ് നമുക്ക് വേണ്ട. കാരണം ആദില യൂസ് ചെയ്യുന്നത് ചീഞ്ഞ വേർഡ്സും അനീഷ് ആണെങ്കിലേ ഇങ്ങനെ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ റിപ്പീറ്റേഷൻ അമ്പത് തവണ ഒരു കാര്യം പറഞ്ഞ് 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 നമുക്ക് തന്നെ അത് കേട്ട് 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 ബോറടിക്കുന്ന, ചെവി പൊട്ടിപ്പോകുന്ന അവസ്ഥ. രണ്ടുപേരുടെയും ചീഞ്ഞ കണ്ടന്റ് ഇനി ജയിലിനകത്തായിരിക്കും. ഇവർ പറഞ്ഞ് സോർട്ട് ഔട്ട് ആവണം എന്നാണ് എൻ്റെ ആഗ്രഹം. കാരണം നമുക്ക് ക്വാളിറ്റി കണ്ടന്റ് വേണം. ഓക്കെ, വഴക്കുകളൊക്കെ ആവാം, ക്വാളിറ്റി കണ്ടന്റുകളാണ് നമുക്ക് വേണ്ടത്. തെറി വിളിച്ചതിന്റെ പേരിലാണ് ആദില പെട്ടത്. പിന്നെ ഫിസിക്കൽ അസോൾട്ട് ചെയ്ത് ഇടിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് തെറി വിളിച്ച എന്തോ ഭയങ്കര വലിയ തെറിയാണെന്നാണ് ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത്. കാരണം ആ സീന് നമ്മൾ ആരും കണ്ടിട്ടില്ല. ഈ തെറി വിളിക്കുന്നതും മുതുകിലിടിക്കുന്നതും അനീഷ് ഇങ്ങനെ ഇടിക്കുന്നതൊന്നും നമ്മൾ ആരും കണ്ടിട്ടില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു മുട്ട ഇന്ന് രാവിലെ മുട്ടൻ തെറി പച്ച തെറി അവിടെ വിളിച്ചു എന്നൊക്കെ കുറെ വീഡിയോ കുറെ വീഡിയോ അല്ല കുറെ കമന്റുകളിൽ കണ്ടായിരുന്നു. ഓക്കെ, മാത്രമല്ല അതിനകത്ത് അതിനകത്ത് ആൾക്കാർ വന്ന് മുട്ടൻ തെറി പച്ച തെറി. അപ്പൊ ഞാൻ ആലോചിക്കുന്നത് ഇത് മാത്രം എന്തോ തെറി ഈ പറയുന്ന ആദിലെ വിളിച്ചത്. ഇപ്പോഴാണ് അറിയുന്നത് അക്ബർ ഒനിയിലെ വിളിച്ച മറ്റേ മലരെ ആ സാധനം തന്നെയാണ് അവിടെ ആദിലെ വിളിച്ചിരിക്കുന്നത്. അത് വലിയ തെറിയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വീട്ടിൽ അവർ വിളിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ജിസേലൊക്കെ പറയുന്ന വെച്ച് ഇതൊക്കെ എന്ത് നിസ്സാരം അതല്ലേ, ഒന്നുമില്ലെങ്കിൽ അതിന്റെ അർത്ഥം എന്താ ഇതല്ലേ. അതുകൊണ്ട് ഞാൻ എന്ത് പറയാനാ. ഓക്കെ, ആ ന്യായീകരിക്കുന്നതല്ല, പക്ഷെ വലിയ വലിയ സംഭവങ്ങൾ നടന്നിട്ട് ഇവരൊക്കെ അതിനെ തള്ളിക്കളയുന്നു. അതാണ് ഞാൻ പറഞ്ഞു വരുന്ന സംഭവം. എന്തായാലും ഉച്ചയ്ക്ക് ഒന്നര മുതൽ വൈകുന്നേരം മൂന്നര വരെയുള്ള ലൈവ് അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. അങ്ങനെ ഷാനവാസ് അനീഷിന് തിരിച്ച് കോയിൻ കൊടുക്കുന്നു. അനീഷിന് ഹാപ്പി ആവുന്നുണ്ട്. ഷാനവാസിനെ അധികം അടുപ്പിക്കുന്നില്ല, എന്നാൽ അടുപ്പിക്കാതെ ഇരിക്കാതെയും ഇരിക്കുന്നില്ല. ഓക്കെ, അപ്പോ അത് പിന്നീട് കോയിൻ കൈമാറി ചോക്ലേറ്റുകൾ മേടിച്ച് എല്ലാവർക്കും കൊതിച്ച് കുറച്ച് കൊടുക്കുന്നൊക്കെ ഉണ്ട്. ഈ പറയുന്ന ആദിലയ്ക്ക് നൂറയ്ക്കും കൊടുക്കുന്നുണ്ട്, വേണ്ടെന്നൊക്കെ പറയുമെങ്കിലും അവസാനം കൊടുത്തൊക്കെ ഏൽപ്പിക്കുന്നുണ്ട്. Then jail nomination വരുന്നു. അനീഷ് അനുവിന്റെയും നെവിന്റെയും പേരാണ് പറയുന്നത്. അനു ഈ പറയുന്നത് പോലെ ക്വാളിറ്റി ചെക്കറായിട്ടിരുന്നപ്പോൾ അതിനകത്തൊരു ഉത്തരവാദിത്തം കാണിക്കാതെ ആ ടാസ്കിനെ അഡോമിനന്റ് ആയിട്ട് പെരുമാറി ഒരുമാതിരി തൊലച്ചു വിട്ടു. പിന്നെ നെവിൻ ഓറഞ്ച് ജ്യൂസ് കമ്പനിയുടെ ഓണറായിട്ട് ഒരു റെസ്പോൺസിബിലിറ്റി ഇല്ലാതെ സ്വന്തം കമ്പനി തന്നെ തകർക്കാൻ നോക്കി അവിടെ തറയിൽ കിടന്ന് ഉരുളുന്ന ഒരാളെയാണ് കാണാൻ പറ്റിയത്. ശരിക്കും ആ നെവിൻ കിടന്ന് ഉരുളുന്ന നല്ല രസമായിരുന്നു കാണാൻ. നിങ്ങൾ കാണണമായിരുന്നു നെവിന്റെ റിജക്ട് ചെയ്തപ്പോൾ നെവിൻ അവിടെ കിടന്ന് ഉരുണ്ടു. അടുത്ത് ഷാനവാസ് അനീഷിന്റെയും ആദിലയുടെയും പേരാണ് പറയുന്നത്. അനീഷിന്റെ മറ്റേ മുടി വീണ കേസിനകത്ത് ടാസ്ക് നശിപ്പിക്കാനായിട്ട് അവിടെ നോക്കിയത് അനീഷ് തന്നെയാണ്. പിന്നെ അനീഷും ആദിലയും കൂടെ ആയിട്ടുള്ള വിഷയം നമ്മൾ കണ്ട് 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 മടുത്തു. ദയവ് കരുതി ഒന്ന് ചേഞ്ച് ചെയ്യണം. Then ആദിലയുടെ പേരും ഷാനവാസ് പറയുന്നു. അനീഷും ആദിലയും കൂടെ ആയിട്ടുള്ള ഇഷ്യൂ, ആ പറയുന്ന പ്രൊവോക്കിംഗ് രീതി, രണ്ട് പേരും ഒരാൾ പ്രൊവോക്ക് ചെയ്യുന്നു, ഒരാൾ കാടിവെള്ളം മുഖത്തൊഴിക്കുന്നു. ദയവ് കരുതി ഈ പരിപാടി നിങ്ങളൊന്ന് നിർത്തണം. ജയിലിൽ പോയി കിടന്ന് നന്നാവും നന്നാവുന്നു പ്രതീക്ഷയൊന്നുമില്ല, എന്നാലും പോയി കിടക്ക്.
അടുത്ത് ബിന്നി നെവിന്റെയും ജിസേലിന്റെയും പേരാണ്. നെവിൻ എന്ത് ചെയ്തു? ഗെയിമിനെ തകിടം മറിച്ചതുകൊണ്ട് ജിസേൽ ഇന്നും തക്കാളിയുടെ പേരും പറഞ്ഞ് എൻ്റെ അടുത്ത് അന്ന് ടാസ്ക് കഴിഞ്ഞിട്ട് വഴക്കുണ്ടാക്കാൻ കിച്ചണിൽ വന്നിട്ട് എന്നെ ബിച്ചി എന്ന് വിളിച്ചു. ബിച്ചി എന്ന് വിളിക്കുന്നത് മറ്റേ ബിച്ചിന്റെ ഓപ്പോസിറ്റ് ബിച്ചി എന്നാണ് ബിന്നി കരുതി വെച്ചിരിക്കുന്നത്. പക്ഷെ ഞാനിത് ഗൂഗിളിൽ ചെയ്ത് നോക്കുമ്പോൾ ബിച്ചി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ നീചമായ വൃത്തികെട്ട സ്വഭാവമുള്ള, എന്താ പറയുക, അൺസഹിക്കബിൾ ആയിട്ടുള്ള ഒരു ദുഷിപ്പ്, ആ സാധനമാണ് യഥാർത്ഥ അർത്ഥം. പക്ഷെ ബിന്നി വിചാരിച്ചു ബിച്ചിന്റെ ഓപ്പോസിറ്റ് ആണ്, ബിച്ചിന്റെ സാധനം ഒന്നുകൂടെ ചെയ്ത് നീ ബിച്ചി അടി ബിച്ചി എന്ന് പറഞ്ഞ് വിളിക്കുന്നതാണെന്നാണ് ബിന്നി കരുതി വെച്ചിരിക്കുന്നത്. അപ്പൊ ആ പേരും പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്തു? ടാസ്കിനെ ചൈൽഡിഷ് ആയിട്ട് കാണുന്നു എന്ന് പറഞ്ഞ് ജിസേലിനെ നോമിനേറ്റ് ചെയ്യുന്നു. അടുത്ത ജിഷിൻ അനുവിന്റെയും ആദിലയുടെയും പേര്. അനു ഈ ടാസ്കിനെ കുളമാക്കി മുന്നോട്ട് അപ്ഗ്രേഡ് ചെയ്ത് പോകാൻ സമ്മതിച്ചില്ല. ആദില എന്ത് ചെയ്തു? ഈ പറഞ്ഞ പോലെ തട്ടിമറിച്ചു, അതുപോലെ ആ തട്ടിമറിച്ചിട്ടു സാധനങ്ങളെല്ലാം തട്ടിമറിച്ചിട്ടു, അനീഷിനെ വന്ന് അടിച്ചു, ഈ കേസെല്ലാണ് പറയുന്നത്. Then Lakshmi അനീഷിന്റെയും ജിസേലിന്റെയും പേര്. അനീഷ് ചെയ്ത തെറ്റ് കണ്ട് ഞാൻ എൻ്റെ കണ്ണേ ഒരുമാതിരി ആയിപ്പോയി. വയലൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മാതിരി സാധനമായിരുന്നു. പിന്നെ ആദിലയുടെ കൂടെ അടുത്ത് പത്ത് തവണ ഇറിറ്റേഷൻ ചെയ്യാൻ നടക്കുന്നത് ഭയങ്കര ബോറാണ്. ജിസേലിന്റെ പേര് പറയുന്നു, കാരണം ഫുഡ് കൊടുത്ത് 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 ആൾക്കാരുടെ അടുത്ത് ഇപ്പൊ കണക്ക് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെ എന്തിനാണ് ഫുഡ് കൊടുക്കുന്നത് പിന്നെ എന്തിനാണ് ഫുഡ് കൊടുക്കുന്നത് അടുത്ത് ആദില നെവിന്റെയും അനീഷിന്റെയും പേരാണ്. നെവിൻ ടാസ്കിനെ സീരിയസ്നെസ് ആയിട്ട് കാണുന്നില്ല. അനീഷ് ആണെങ്കിൽ ആര്യൻ്റെ അടുത്ത് ഈ പറഞ്ഞ പോലെ ലാസ്റ്റ് ആര്യൻ ആര്യൻ്റെ കുപ്പി അവിടെ എടുത്തപ്പോഴത്തേക്കും ലാസ്റ്റ് എല്ലാവരുടെയും കുപ്പി വലിച്ചെറിഞ്ഞ് ആർക്കും കിട്ടാതെയായി. അനു അനീഷിന്റെയും നെവിന്റെയും പേര്. അനീഷ് ചുമ്മാ ഇറിറ്റേറ്റ് ചെയ്ത് അതിനകത്ത് മുടിയില്ലെന്ന് പറഞ്ഞ വൃത്തിയില്ലെന്ന് പറഞ്ഞപ്പോൾ മുടി അതിനകത്ത് കൊണ്ടിട്ടു, വൃത്തിയില്ലാതെയാണ് ചെയ്തത്, ക്യാപ്പ് ഇട്ടിട്ടില്ല, അങ്ങനെയൊക്കെയാണ് ഇത് ചെയ്തുകൊണ്ട് വന്നത്. ഓക്കെ, നെവിൻ സീരിയസ്നെസ് ആയിട്ട് എടുത്തിട്ടില്ല ടാസ്കിന്. നൂറ അനീഷിന്റെയും ആദിലയുടെയും പേരാണ്. അനീഷ് എന്ത് ചെയ്തു? ടാസ്കിൽ ഭയങ്കരമായ ഒരു അഗ്രസീവ് കാണിച്ചു, വലിച്ചെറിഞ്ഞു ഫുഡെല്ലാം. പിന്നെ അതുപോലെ തന്നെ ആദില പിന്നെ എന്താ പറയുക, വലിച്ചെറിഞ്ഞു എന്നല്ല, ഫുഡിനകത്ത് ചവിട്ടി. അന്നൂറ പറയുന്നതാണ് അനീഷിന്റെ പേര്. ഫുഡ് മറ്റേ ജ്യൂസ് തറയിലിട്ട് ചവിട്ടി. ആദില എന്ത് ചെയ്തു? ആദിലയുടെ പേര് നൂറ തന്നെ നോമിനേറ്റ് ചെയ്യുന്നു. ആദിലെ നൂറ തന്നെ നോമിനേറ്റ് ചെയ്തിട്ട് ഇവള് മടിയാണ്, ഇവളെ തമ്മിലുള്ള വഴക്ക്, ഇവര് തമ്മിലുള്ള അഗ്രഷൻ പോയി ദയവ് കരുതി ഒന്ന് തീർക്കട്ടെ. അടുത്ത് ജിസേല് നെവിന്റെയും ആദിലയുടെയും പേരാണ്. നെവിൻ ടാസ്ക് കുളമാക്കി, എൻ്റെ ഫുഡ് വന്ന് എൻ്റെ അടുത്ത് ചോദിക്കാതെ എടുത്ത് തിന്നു. പിന്നെ ആദില എന്ത് ചെയ്യുന്നു? അനീഷ് വിഷയത്തിൽ ആദില കുറച്ച് ഓവറാണ്. അടുത്ത് ആര്യൻ അനുവിന്റെയും ആദിലയുടെയും പേരാണ്. അനുവിന് ഗെയിം മനസ്സിലാവാതെ റെസ്പോൺസിബിലിറ്റി കറക്റ്റായിട്ട് അറിയാതെയാണ് ആ ടാസ്ക് ചെയ്തുകൊണ്ടിരുന്നത്. ആദിലയാണെങ്കിൽ റിഫ്ലക്സ് അല്ല അന്നേരം ചെയ്തത്, കറക്റ്റായിട്ട് ഇടിക്കുക തന്നെ ആയിരുന്നു. അക്ബർ അനീഷിന്റെയും ആദിലയുടെയും പേര്. അതിനകത്ത് അക്ബറിൻ്റെ ഒരു ഡബിൾ സ്റ്റാൻഡ് ഉണ്ട്, പറഞ്ഞുതരാം. അനീഷ് അവിടെ ഗെയിം കളിച്ചിട്ട് അന്നേരം നമ്മളെ വർക്കേഴ്സിന്റെ കയ്യിൽ നിന്നും ഒത്തിരി ബോട്ടിൽസ് വാങ്ങിച്ചിട്ട് നമ്മുടെ അടുത്ത് റെസ്പോൺസിബിലിറ്റി കാണിക്കാതെ ആ കുപ്പികൾ താഴെ തള്ളിയിട്ടു അനീഷ്. അത് വളരെ വലിയൊരു തെറ്റാണ്. ഞാൻ പറയട്ടെ, അനീഷ് കുപ്പി താഴെ തള്ളിയിട്ടപ്പോൾ ഉണ്ടല്ലോ വലിച്ച് മൊത്തം കുപ്പി എറിഞ്ഞപ്പോൾ ഈ അക്ബർ പോയിട്ട് അടി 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 എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. പിന്നീട് അനീഷ് കുപ്പി തറയിട്ട് ചവിട്ടുമ്പോഴാണ് അത് ശരിയായില്ല എന്ന് പറയുന്നത്. അതുവരെ അടിയാണ്, അടി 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 എന്നാണ് ഈ പറയുന്ന അനീഷ് അക്ബർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് മാത്രമല്ല, എന്നിട്ടൊരു പോയിന്റും അക്ബർ പറയുന്നുണ്ട്. കാരണം കഴിഞ്ഞ ഹോട്ടൽ ടാസ്കിൽ ഒത്തിരി പണിയെടുപ്പിച്ചിട്ട് ഒന്നും തന്നില്ലെന്ന് പറഞ്ഞ് തൊഴിലാളിയായിട്ട് ഇവിടെ നിന്ന് എന്താ പറയാ സമരം വിളിച്ച ആളാണ് ഇപ്പൊ തൊഴിലാളികളടുത്തത് കാണിക്കുന്നത്, ഓർമ്മ വേണം എന്ന് പറയാണ്. ആദിലയുടെ പേര് പറയാൻ കാരണം നിങ്ങളുടെ നാടകം കുറെ കണ്ട് ഞാൻ, ആദിലയും അനീഷും കൂടെയുള്ള നാടകം കുറെ കണ്ടു. അനീഷ് അങ്ങോട്ട് പറയുന്നു, ആദില തിരിച്ച് പറയുന്നു, വഴക്ക് കൂടുന്നു, ഒരുമിക്കുന്നു, ദയവ് കരുതി നിർത്ത്. ഓക്കെ, അടുത്ത് നെവിൻ പോകുന്നു. അനീഷിന്റെയും ആദിലയുടെയും പേര്. അനീഷ് റൂൾ ബ്രേക്ക് നടത്തുന്നുണ്ട്, പ്രോപ്പർട്ടി ഡാമേജ് ആണ് കുപ്പി ചവിട്ടി പൊട്ടിച്ചത്. അടുത്ത് ആദില ഇവിടെ തെറിവാക്ക് ഉപയോഗിക്കുന്നുണ്ട്, പിന്നെ അടിച്ചതും. ഓക്കെ, അഭിലാഷ് പോകുന്നു. ജിസേലിന്റെയും ആദിലയുടെയും പേര്. ജിസേൽ ഈ പണ്ടത്തെ വൺ ഫസ്റ്റ് വീക്കിലെ പോലെ തന്നെ ഇപ്പോഴും തക്കാളി കേസ് വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇംഗ്ലീഷ് തെറികൾ, ഇംഗ്ലീഷ് തെറികൾ. അപ്പോൾ പിന്നെ ഞാൻ രണ്ട് തെറി വിളിച്ച് എനിക്ക് ഇംഗ്ലീഷിൽ അപ്പൊ എസ് സ്റ്റാർ സ്റ്റാർ കെ എന്നൊക്കെ വിളിക്കുന്ന എനിക്ക് എൻ്റെ വായിൽ തെറിയാണ് എന്നൊക്കെ അഭിലാഷ് പറയുന്നു. പിന്നെ ആദിലയും സെയിം റീസണിൽ പറയാണ് തെറിവിളി. സാബുമാൻ നെവിന്റെയും അനീഷിന്റെയും പേര്. നെവിൻ സ്പെഷ്യൽ പ്രിവിലേജ് എടുക്കും പോലെ തോന്നുന്നുണ്ട്. ഇന്നലെ എൻ്റെ അടുത്ത് പറയുകയാണ് ഞാൻ എട്ട് ചപ്പാത്തി തിന്നു, കോവയ്ക്ക് തിന്നു എന്നൊക്കെ, ബാത്റൂമിനകത്ത് ഒരു പണിയും ചെയ്യുന്നില്ല, പിന്നെ പല കാര്യത്തിലും ഞാൻ നോക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ നെവിൻ ഏഹ് എട്ട് ചപ്പാത്തി അതൊക്കെ അത് ഉള്ളതെടുത്ത്, എടാ നീ അത് പറഞ്ഞോ ഇല്ലേ, അപ്പൊ നിന്നെ നോമിനേറ്റ്. അടുത്ത് അനീഷ് ഇവിടെ ഗുണ്ടായിസം കാണിച്ച് അഗ്രഷൻ എത്തി കുറയ്ക്കണം കേട്ടോ, ഗുണ്ടായിസം നിങ്ങൾ കാണിക്കണ്ട. ഒനിയിലെ ആദിലയുടെയും അനീഷിന്റെയും പേര്. ആദില തെറിവിളി കേസാണ്, ഞാൻ തെറിവിളി വിളിച്ചതിനാണ് ജയിലിനകത്ത് പോയി കിടന്നത്. അനീഷ് ടാസ്കിനകത്ത് അലമ്പുണ്ടാക്കി മുന്നോട്ട് പോകാതെ ആ ടാസ്ക് നശിപ്പിച്ചത് കൊണ്ട്. അങ്ങനെ ഏറ്റവും കൂടുതൽ മൊത്തം ടോട്ടൽ വോട്ട് അനുവിന് മൂന്ന് വോട്ട് കിട്ടുന്നുണ്ട്, നെവിന് ആറ് വോട്ട്, ജിസേലിന് മൂന്ന് വോട്ട്, അനീഷിന് ഒൻപത്, ആദിലയ്ക്ക് ഒൻപത് വോട്ട്. അങ്ങനെ ഏറ്റവും കൂടുതൽ വോട്ടുള്ള അനീഷും ആദിലയും ജയിലിലേക്ക് ഡയറക്റ്റ് സെലക്ട് ആവുകയാണ്. എനിക്ക് തോന്നുന്നു ബിഗ് ബോസ് ഒരു പക്ഷേ നല്ല ഒരു ജയിൽ ടാസ്ക് മുട്ടം പണി അവർക്ക് കൊടുക്കും. കാരണം അനീഷ് പ്രോപ്പർട്ടി നശിപ്പിച്ചത് കൊണ്ടും അതുപോലെ ആദില തെറി വിളിച്ച് പിന്നെ ഈ പറഞ്ഞ പോലെ ഇടിച്ചതൊക്കെ കൊണ്ട് നല്ല ടാസ്ക് വരാൻ സാധ്യതയുണ്ട്. കാരണം അന്ന് ജിസേലിന്റെ ഒനീലിന്റെ കേസിൽ രണ്ടു പേർക്കും കിട്ടിയത് ഈ സെയിം സാധനത്തിനാണ്. ജിസേൽ റൂൾ ബ്രേക്ക് ചെയ്യുന്നതുകൊണ്ട് ഒനീൽ തെറി വിളിക്കുന്നുണ്ട്, നല്ല പണി കിട്ടി മറ്റേ ടൈമിൻ്റെത്. അപ്പൊ അതേപോലെ ഇവർക്കും പണി കിട്ടാനായിട്ടുള്ള ഒരു സാധ്യത ഞാൻ കാണുന്നുണ്ട്. പിന്നെ ആദിലെ തെറി വിളിച്ചാൽ തെറ്റാണെന്ന് വെച്ച് കഴിഞ്ഞാൽ തെറ്റാണ്, പക്ഷേ ഇതിനകത്ത് അതിനേക്കാളും അപ്പുറമുള്ള ആൾക്കാർ വിളിക്കുന്നുണ്ട്, അവിടെ ഇരുന്ന് നല്ല രീതിക്ക് വിളിക്കുന്നുണ്ട്. ജിസേൽ വിളിക്കുന്നുണ്ട്, മണ്ടൻ തെറികളാണ് ജിസേൽ വിളിക്കുന്നത് ഇംഗ്ലീഷിൽ, പിന്നെ പലരും വിളിക്കുന്നുണ്ട്. അപ്പം ഈ അന്ന് അക്ബർ ഒനീലിനെ വിളിച്ചപ്പോഴത്തേക്ക് അത് വിഷയമാണ്, ശരിയാണ്. പക്ഷെ ഇപ്പം അമ്പത് ദിവസം അറുപത് ദിവസം ആയി. അപ്പൊ ഇവിടെ സർവ്വസാധാരണമായിട്ട് അവർ പലരും പലതും പറയുന്നുണ്ട്, പലരും പലതും പറയുന്നുണ്ട്. അപ്പം ഈ ഒരു മുട്ടൻ തെറി മുട്ടൻ തെറി അതാണ് ഞാൻ പറഞ്ഞത്, മുട്ടൻ തെറി മുട്ടൻ തെറി എന്ന് രാവിലെ മുതൽ ഇതിനകത്ത് അവരിടന്ന് സംസാരിക്കുന്നത്. അപ്പം മുട്ടൻ തെറിയല്ല, തെറി തന്നെയാണ്, മുട്ടൻ തെറിയൊന്നും അല്ല, അത്രേ പറയാനുള്ളൂ. എന്തായാലും രണ്ടുപേരും ജയിലിൽ പോയി കിടക്കട്ടെ, നല്ലൊരു പണി ബിഗ് ബോസ് കൊടുക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അടുത്ത ലൈവ് അപ്ഡേറ്റോട് വരാം, വിശേഷമായിട്ട് വരാം. ഇനിയിപ്പോൾ ക്യാപ്റ്റൻസി നോമിനേഷനൊക്കെ ഉണ്ട്, അതിന് വിവരങ്ങളായിട്ട് വരുന്നവരേവർക്കും ബൈ ബൈ.